കുമ്പസാര വിവാദം: വൈദികരെ കൂടാതെ നാലു പേർ കൂടി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് യുവതിയുടെ സത്യവാങ്മൂലം. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അഞ്ച് വൈദികർക്കെതിരെ പീഡനത്തിനിരയായ യുവതി സഭാ നേതൃത്വത്തിന് സത്യവാങ്മൂലം എഴുതി നൽകി. പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് വൈദികൻ കുമ്പസാര രഹസ്യം ചോർത്തിയതെന്നാണ് യുവതി സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ആരോപണ വിധേയരുടെ പേരെടുത്തു പറഞ്ഞാണ് യുവതി സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. യുവതിയുടെ ഭർത്താവ് നിരണം ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്ക് നൽകിയ പരാതിയോടൊപ്പമാണ് സത്യപ്രസ്താവനയും. മൂത്ത മകന്റെ മാമോദിസ ചടങ്ങിന് മുന്നോടിയായി ഇവർ നടത്തിയ കുമ്പസാരമാണ് യുവതിയെ ലൈംഗിക ചൂഷണത്തിനിരയാക്കാൻ വൈദികൻ ഉപയോഗിച്ചത്. വിവാഹത്തിന് മുമ്പുണ്ടായിരുന്ന ബന്ധം യുവതി കുമ്പസാരത്തിൽ തെറ്റേറ്റു പറയുകയായിരുന്നു. എന്നാൽ കുമ്പസാര രഹസ്യം ഭർത്താവിനോട് വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി വൈദികൻ യുവതിയെ ശാരീരികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതി പറയുന്നത്. യുവതി കുമ്പസാരം നടത്തിയ നിരണം ഭദ്രാസനത്തിലെ വൈദികൻ കുമ്പസാര രഹസ്യം മറ്റ് നാല് വൈദികർക്ക് ചോർത്തി നൽകി. ഇവരും യുവതിയെ ഭീഷണിപ്പെടുത്തി ലൈംഗിക ചൂഷണം നടത്തുകയായിരുന്നു. വൈദികരുടെ പേരെടുത്തു പറഞ്ഞാണ് യുവതിയുടെ സത്യപ്രസ്താവന. വൈദികരായ Abraham Varghese, Jais K George, Job Mathew, Johnson V Mathew, Jijo J Abraham എന്നിവരുടെ പേരുകളാണ് യുവതി പരാമർശിച്ചിരിക്കുന്നത്. വൈദികരെ കൂടാതെ മറ്റ് നാല് പേർ കൂടി തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടെന്ന് യുവതി സത്യവാങ്മൂലത്തിൽ പറയുന്നതായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഇവരുടെ പേരുകൾ പരാമർശിച്ചിട്ടില്ല. യുവതിയുടെ കുമ്പസാര രഹസ്യം വൈദികരിൽ നിന്നും അറിഞ്ഞവരാണോ ഇവരെന്നും വ്യക്തമല്ല. സഭയുമായി അടുത്തു പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ആരോപണ വിധേയരായ ഈ നാലു പേർ എന്നാണ് സൂചന. മെയ് ഒൻപതിനാണ് തിരുവല്ല സ്വദേശിയായ യുവാവ് തന്റെ ഭാര്യയെ വൈദികർ പീഡിപ്പിച്ചെന്ന് പരാതി നൽകിയത്. യുവാവിന്റെ പരാതി അന്വേഷിക്കാൻ സഭാ നേതൃത്വം കമ്മീഷനെ നിയോഗിച്ചിരുന്നെങ്കിലും ഇതുവരെ യുവതിയുടെ മൊഴിയെടുക്കാനോ വാദം കേൾക്കാനോ കമ്മീഷൻ തയ്യാറായിട്ടില്ല. യുവതി എഴുതി നൽകിയ സത്യപ്രസ്താവന മാത്രമാണ് കമ്മീഷന് മുമ്പിലുള്ളത്. ആരോപണങ്ങളെ തുടർന്ന് സഭാ നേതൃത്വം അഞ്ച് വൈദികരെയും ചുമതലയിൽ നിന്നും നീക്കിയിരുന്നു. തന്റെ ഭാര്യയെ സഭയിലെ അഞ്ച് വൈദികർ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന് യുവതിയുടെ ഭർത്താവ് സുഹൃത്തിനോട് പറയുന്ന ടെലിഫോൺ സംഭാഷണം വാട്സപ്പിൽ പ്രചരിക്കുകയായിരുന്നു. വൈദികരുടെ പേര് വിവരങ്ങളും സംഭാഷണത്തിൽ വ്യക്തമായിരുന്നു. പരാതി പിൻവലിക്കാൻ തനിക്കുമേൽ സമ്മർദ്ദമോ ഭീഷണിയോ ഇല്ലെന്ന് യുവാവ് പറഞ്ഞു. പരാതിയുടെ ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ മാത്രമാണ് തന്നെ അസ്വസ്ഥനാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Public Kerala.